Jasi, ഇന്നെന്താ ഉച്ചക്ക് സ്പെഷ്യൽ?
ആ ഇന്ന് കുറച്ച് നല്ല അടിപൊളി സ്പെഷ്യലാണ്, എന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോ ഇതാ എന്ത്
അല്ല അല്ല, വെയിറ്റ് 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 വെയിറ്റ്. ഇതേതാ മാക്സി?
എങ്ങനെയുണ്ട്?
നൈസാ.
അടിപൊളിയാണോ?
ഷർട്ടൊക്കെ അടിച്ചാൽ പൊളിക്കുമല്ലോ അത്.
ഇത് എനിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്ന കഫ്താൻ ടൈപ്പ് നൈറ്റി ആണ് കേട്ടോ. പ്യൂർ കോട്ടൺ ആണ്.
എന്നിട്ട് പറക്കാൻ പറ്റുമോ? പറക്കാൻ പറ്റുമോ? ചെറുതാക്കണ്ടല്ലോ.
ചെറിയ പറക്കാനൊക്കെ പറ്റും. നല്ല അടിപൊളി ഇതാണ്, എന്താ പറയാ, മാക്സിയാണ്, കഫ്താൻ നൈറ്റി ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്, പ്യൂർ കോട്ടൺ ആണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിലൊക്കെ നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കാരണം ഇത് കുളിച്ചിട്ട് ഇടാൻ നല്ല സുഖമാണ്, കിടന്ന് ഉറങ്ങുമ്പോഴൊക്കെ ഇടാൻ അടിപൊളിയാണ്. അപ്പൊ ഞാൻ വിഷയത്തിന് തന്നെ മാറി. അപ്പൊ ഇത് വേണമെങ്കിൽ ഞാൻ ഇതുവരെ അക്കൗണ്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതി കേട്ടോ.
ആവശ്യം.
നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണ്, ഒരുപാട് നല്ല വെറൈറ്റി ഓഫ് ഡിസൈൻസിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് ഇന്നത്തെ സ്പെഷ്യൽ ഇതാ നല്ല ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, ഫുഡ് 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 പറ, ഫുഡ് പറ.
പിന്നെ എന്റെ ഫേവറേറ്റ് മോരുകറി, വെള്ളരിക്ക മോരുകറി.
ഓ ഡാർക്ക്.
പിന്നെ നല്ല അമരക്ക തോരൻ. ഇത് നിങ്ങളോട് എന്താ പറയാ, ഞങ്ങളുടെ അമരപ്പയർ എന്നൊക്കെ പറയും കേട്ടോ. അതിന് തോരൻ, വപ്പടം. ഇനിയാണ് നമ്മൾ സ്പെഷ്യൽ ഐറ്റം വരാൻ വേണ്ടി പോകുന്നത്. നല്ല ഉണക്ക ചെമ്മീന്, നല്ല വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ഇട്ട് ചതച്ചിട്ട്, വറ്റൽമുളക് ചതച്ചിട്ട് നല്ല ഉള്ളിയില് വാട്ടിയെടുത്ത ഉണക്ക ചെമ്മീൻ റോസ്റ്റ്.
ആ ആ പൊളിച്ചു പൊളിച്ചു.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. സത്യം പറഞ്ഞാൽ ചോറിന്റെ കൂടെ മോരുകറി ഈ ഉണക്ക ചെമ്മീനും മാത്രം മതി. ഒരു പറ ചോറ് കഴിക്കാം. പക്ഷെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് എക്സ്ട്രാ. അപ്പൊ കഴിച്ചാലോ? വാ, തരിച്ചോറ് കേട്ടോ. ചോറിങ്ങനെ വിളമ്പുക. നമ്മുടെ അമരത്തോരൻ ഉപ്പേരി, അമരപ്പയർ എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റ് ആയിട്ട് കഴിക്കാനിത്. അതുണ്ട്. ഇതാ നല്ല മോരുകറി,
ബാവ്.
എൻ്റെ ഫേവററ്റ് സാധനമാണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ സാധനം ഉണക്ക ചെമ്മീൻ റോസ്റ്റ്, അതും വെച്ചു. പിന്നെ ഇതെൻ്റെ ഫേവററ്റ് അച്ചാറാണ്, വെളുത്തുള്ളി അച്ചാർ കേട്ടോ. മോരുകറിയുടെ കൂടെ വെളുത്തുള്ളി അച്ചാർ സൂപ്പറാണ്. പിന്നെ പപ്പടം.
പപ്പടം.
അപ്പോൾ ഞാൻ കഴിക്കട്ടോ. ആദ്യം പപ്പടം ചോറിലും മോരുകറിയിലും അതിനെ കുഴയ്ക്കുക. കുറച്ച് ഉപ്പേരി, കുറച്ച് വെളുത്തുള്ളിയുടെ അച്ചാറ്, പിന്നെ നമ്മൾ സ്പെഷ്യൽ ഉണക്കച്ചെമ്മീൻ റോസ്റ്റും കൂടി വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട്
പെട്ടെന്ന് കുഴച്ചിട്ട് കുഴച്ചില്ലേ, പെട്ടെന്ന് കഴിക്കാം, എനിക്ക് കഴിക്കണം. കുഴച്ചിട്ട് ഇങ്ങനെ കുഴക്കുക പൊളിച്ച് എന്നിട്ട് ചെയ്യണേ.
ഓ പറയാൻ വാക്കുകളില്ല.
ഫാന്റാസ്റ്റിക്കാ.
അലാസ്റ്റിക് എല്ലാവരും കഴിച്ചു നോക്ക്, ഉണ്ടാക്കി നോക്ക്, സൂപ്പറാണ്. ഇത് അടിപൊളി റെസിപ്പി ഞാൻ യൂട്യൂബ് ചാനൽ ഇടാം കേട്ടോ, നമ്മളൊക്കെ മനസ്സിലാവുമല്ലോ.
അപ്പൊ അത്രയുള്ളൂ ഗൈസ്, ബൈ.
അല്ല എന്ത് ബൈ ബൈ, ഒരു കൊതി മൂത്തിട്ടേ.
വേറെ ലെവൽ ടേസ്റ്റ്. അപ്പോൾ ഞാൻ അധികം ആശങ്ക പതിപ്പിക്കുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ. ടാറ്റ.